അപ്പം അതുകൊണ്ട് ഈ പരിപാടി പരിപാടി എത്രയും പെട്ടെന്ന് നടത്തണം എന്നതായിരുന്നു ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ നമുക്ക് കാലാവസ്ഥയുടെ ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആണെങ്കിൽ കാലാവസ്ഥയുടെ ചില പ്രശ്നമുണ്ടെങ്കിലും ഈ പരിപാടി നമ്മൾ നിശ്ചയിച്ച ദിവസം തന്നെ നടത്തണം എന്ന് തീരുമാനിക്കപ്പെടുകയുണ്ടായി. അതിനുവേണ്ടി നമ്മുടെ കോടന്നൂർ കമ്മിറ്റിയും പ്രത്യേകിച്ച് പാറളത്തെ നമ്മുടെ സഖാക്കളൊക്കെ വളരെ ഐക്യത്തോടു കൂടി തന്നെ ഈ പരിപാടി ഏറ്റെടുക്കുക എന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ സംഘാടനം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ മേഖലാ കമ്മിറ്റി എല്ലാവരും ഒറ്റക്കയ്യെ നിന്നുകൊണ്ട് ഈ പ്രവർത്തനം സംഘടിപ്പിക്കുക എന്ന രീതിയിലേക്ക് എത്തുകയുണ്ടായി. ശ്രീചേട്ടനെ സംബന്ധിച്ച് ഞങ്ങൾ ഏറ്റവും ആഹ്ലാദപരമായ രീതിയിലാണ് ഈ ആദരവ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. പൊതുവെ ഞങ്ങൾ ചില ആദരവുകളൊക്കെ കഴിഞ്ഞ സമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രസാട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാഴൂര് കർപ്പേട്ടൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സാംസ്കാരിക രംഗത്തും നാടക രംഗത്തൊക്കെ നിൽക്കുന്ന ആളുകളെ നമ്മൾ ആ രീതിയിൽ ആദരിക്കപ്പെടുക എന്ന രീതിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഈ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള ആളുകളെ കൂടി നമ്മൾ ആദരിക്കണമെന്ന രീതിയിലേക്ക് കഴിഞ്ഞ കമ്മിറ്റി തീരുമാനിക്കുകയും നടപ്പിലാക്കുകയുണ്ടായി. ശ്രീചേട്ടനെ സംബന്ധിച്ച് സംബന്ധിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പറയുന്നില്ല പറയുന്നില്ല നമ്മുടെ ശ്രീചേട്ടൻ ഈ പരിപാടി ഞങ്ങളിവിടെ വന്ന് പറയുമ്പോൾ തന്നെ പറയുമ്പോൾ തന്നെ ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാകാരൻ കൂടിയാണ് നമ്മുടെ ശ്രീ അശോകൻ ചരുവിൽ. അശോകൻ ചരുവിൽ അശോകേട്ടനെ കിട്ടുമോ എന്ന് ഞങ്ങളോട് ചോദിക്കുകയും അശോകേട്ടൻ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നൊരു താല്പര്യപൂർവ്വം ആൾ ഞങ്ങളോട് പറയുകയുണ്ടായി. ഞാൻ ഉടനെ തന്നെ പിറ്റേ ദിവസം അശോകേട്ടനെ വിളിക്കുകയും, അശോകേട്ടനെ ഇന്ന് ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ട്. ഇന്ന് കൊടുങ്ങല്ലൂർ ഒരു പുസ്തക പ്രകാശനമുണ്ട്, ആ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. എങ്കിലും ഈ ശ്രീചേട്ടനെ ഈ പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് സമ്മതിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അശോകേട്ടനെ കുറിച്ച് ഞാൻ അധി അധികം പറയേണ്ടതില്ല. നമ്മുടെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ചെറുകഥ രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഇപ്പം അടുത്ത കാലത്ത് വയലാർ അവാർഡ് പുരസ്കാരം കൂടി കിട്ടിയ നമ്മുടെ പ്രിയപ്പെട്ട അശോകേട്ടനെ ഈ ചടങ്ങിലേക്ക് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദിനകരേട്ടൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ദിനകരേട്ടനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നമ്മുടെ എ സി എസ് ആണ്. ഞങ്ങൾ ഈ പരിപാടി പറഞ്ഞപ്പോൾ തന്നെ ഏറ്റവും സന്തോഷകരമായി ഈ പരിപാടി വരാം എന്ന് പറഞ്ഞ നമ്മുടെ എ സി എസ് ആണ്. ദിനകരേട്ടനെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുക്കുന്നു. നമ്മുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള നമ്മുടെ പ്രസാദേട്ടൻ ഈ പരിപാടി പറഞ്ഞപ്പോൾ തന്നെ നിരവധി പരിപാടികളുണ്ട്, എങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്ന രീതിയിലേക്ക് എന്നോട് പറയുകയും ഈ പരിപാടിയിൽ വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന പ്രസാദേട്ടനെ ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചന്ദ്രേട്ടനെ കുറിച്ച് അധികം പറയേണ്ടതില്ല. നമ്മുടെ ഈ നമുക്ക് എല്ലാ നാട്ടുകാർക്കും നമ്മുടെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സിനിമാ ഗാന രചയിതാവ് കൂടിയാണ് ചന്ദ്രേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീചേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീചേട്ടൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ശ്രീചേട്ടനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ഇതിൻ്റെ രണ്ടാമത്തെ അജണ്ടയായി നമ്മൾ ചെയ്യുന്നത് ശ്രീചേട്ടനെ കുറിച്ചൊരു മുഖവുര നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ശ്രീചേട്ടൻ്റെ സമരപരിപാടികളും അദ്ദേഹത്തിൻ്റെ നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മുടെ സുരേഷ് ഇവിടെ സൂചിപ്പിക്കും. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കെ കെ അനിൽ ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്, നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ അംഗം കൂടിയാണ്. അനിലിനെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ആ അതുപോലെ സരസ്വതി, നമ്മുടെ ശ്രീചേട്ടൻ്റെ വലങ്കയ്യായി നിൽക്കുന്ന നമ്മുടെ സരസ്വതിയുണ്ട്. സരസ്വതിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. കോടന്നൂർ കമ്മിറ്റിയിലെ അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് നമ്മുടെ ബാലസംഘം, നമ്മുടെ കുട്ടികളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാലസംഘം കുട്ടികളെയും ഞാൻ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി അവതരിപ്പിക്കാൻ, നാടകം അവതരിപ്പിക്കാൻ എത്തിയിട്ടുള്ള കലാകാരന്മാരെയും പാട്ട് അവതരിപ്പിക്കുന്ന നമ്മുടെ രഞ്ജിത്ത് കുറുമ്പിലാവിനെ പോലുള്ള ആളുകളെ ആളുകളെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ സുജാത ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള സു സുജാത ഇവിടെ പങ്കെടുക്കുന്നത് ഏറ്റവും ആഹ്ലാദപരമായിട്ടുള്ള കാര്യമാണ്. ആള് നിരവധി നാടക രംഗത്ത് അഭിനയിക്കുന്ന ഒരു അഭിനേത്രി കൂടിയാണ്. സുജാതയെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. നമ്മുടെ ശ്രീചേട്ടൻ്റെ ഈ സമരവും പരിപാടികളൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നത് തയ്യാറാക്കുന്നത് നമ്മുടെ ചാക്കോടിയാണ്. Chacko D അന്തിക്കാടിനെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നിരവധി നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറിമാരും എൽ സി മെമ്പർമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും, ഞാൻ പേര് വിട്ടുപോയ മുഴുവൻ ആളുകളെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഇതിൻ്റെ അധ്യക്ഷനായി പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സുരേഷിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സുഹൃത്തുക്കളെ, ശ്രീനിവാസേട്ടനെ ആദരിക്കുക എന്ന ചടങ്ങ്, അതിൻ്റെ മുഖവുര പറയുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതരേഖയെ സംബന്ധിച്ചുള്ള ചെറിയ വിവരങ്ങളാണ് നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. ഏറെ വിപുലീകരിച്ച് പറയുന്നതിന് അനുഭവങ്ങളുള്ള ഒട്ടേറെ ആളുകൾ ഈ വേദിയിലുണ്ട്. അവർ കുറേ കൂടി വിശാലമായി വിശദമായി സംസാരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നമ്മുടെ നാട്ടിൽ മുമ്പ് നാട്ടിൽ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് ഒരുപക്ഷെ ബോംബെയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള അനുഭവമുള്ള ഒരാളാണ് ശ്രീനേട്ടൻ എന്ന അറിവ് ഞങ്ങൾക്കിത് വളരെ നേരത്തെ. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അവിടെയൊക്കെ പഠന ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നതിലും പങ്കെടുക്കുന്നതിലുമൊക്കെ വലിയ തോതിൽ ഇടപെട്ടിട്ട ഒരാളാണ് എന്നതൊരു എന്താ പറയുക, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ദേശം കടന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു പ്രാപ്തി ഒരു ഇതൊക്കെ ഉണ്ടായിരുന്ന സഖാവ് കൂടിയാണ് ശ്രീനേട്ടൻ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മുടെ പ്രദേശങ്ങളിൽ ഏനാമാവ്, പെരിങ്ങോട്ടുകര പ്രദേശങ്ങളിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിലായാലും ചെത്തു തൊഴിലാളികളുടെ സമര നേതൃനിരയിലുമൊക്കെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഏറെ അനുഭവങ്ങളുള്ള ഒരു സഖാവ് കൂടിയാണ് ശ്രീനേട്ടൻ. ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിലേക്ക്, ഞങ്ങൾ മാത്രമല്ല, നമ്മളിവിടെ ഇരിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ ഗുരുനാഥൻ എന്ന നിലയിൽ വലിയ സ്ഥാനമുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീനേട്ടൻ. സത്യത്തിൽ വായന ഞങ്ങളോടൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയ പ്രചാരകനുമാവണമെങ്കിൽ വായന അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. അല്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയ പ്രചാരകനാവാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് പകർന്നിട്ടുള്ള ആളാണ് സഖാവ് ശ്രീനേട്ടൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, വായനയുടെ വിപുലമായിട്ടുള്ള വായനയുടെ, ഞാൻ അദ്ദേഹത്തിൻ്റെ വീടുകളൊക്കെ സന്ദർശിക്കുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ലോക ക്ലാസിക്കുകളുടെ ഒരു ശേഖരം തന്നെ ശ്രീനിവാസേട്ടൻ്റെ അലമാരയിൽ ആദ്യകാലങ്ങളിൽ കണ്ടിട്ടുള്ള ഒരാളാണ്. നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, വായന രാഷ്ട്രീയത്തിനുപരിയായി സാഹിത്യവുമായാലും പരന്ന വായനയുടെ ഒരു വ്യക്തിത്വത്തിന് കൂടി ഉടമയാണ് ശ്രീ ശ്രീനേട്ടൻ. ശ്രീനേട്ടനെ കുറിച്ച് സമരമുഖങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം, ഇപ്പം മിച്ചഭൂമി പോലുള്ള സമരങ്ങളിൽ അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ശ്രീനിവാസേട്ടൻ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് വരുന്നതെന്നാണ് ചെറിയ അറിവ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തലുണ്ടെങ്കിൽ സഖാക്കൾ തിരുത്തും. അന്ന് ഏറെ പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള സമരത്തിൽ പങ്കാളിയാകുക മാത്രമല്ല, താന്ന്യത്തും ചാഴൂരിലും പുള്ളിയിലുമൊക്കെ നടന്ന താന്ന്യത്തും പുള്ളിയിലും നടന്ന സമരങ്ങളിൽ മുഖ്യ നേതൃനിരയിലുണ്ടായിരുന്ന ആളാണ് ശ്രീനേട്ടൻ. നേതൃനിരയിലുണ്ടാകുന്ന ആള് എന്ന നിലയിൽ ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന അത്യപൂർവം വരുന്ന ഏറ്റവും മുൻകാലങ്ങളിൽ നമ്മൾ നമ്മുടെ ഓർമ്മകളേക്കാളൊക്കെ എത്രയോ കാലം മുമ്പ് ജയിലിൽ പോലും ജയിൽവാസം അനുഭവിച്ച വ്യക്തിത്വത്തിനുടമയാണ് ശ്രീനേട്ടൻ. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വൈവിധ്യമാർന്ന സമരമുഖങ്ങളിലൊക്കെ തന്നെ ഏറെ സൗമ്യമായിട്ടുള്ളൊരു സാന്നിധ്യമായിരുന്നു. സൗമ്യമായ സാന്നിധ്യമാവുമ്പോൾ തന്നെ നമ്മൾ മാർക്സിയൻ ദാർശനിക കാഴ്ചപ്പാടുകൾ യഥാർത്ഥത്തിൽ ലളിതമായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്ന അത്യപൂർവം വരുന്ന ആളുകളിൽ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ശ്രീനേട്ടൻ എന്ന് ഞാൻ ഓർത്തെടുക്കുകയാണ്. പലപ്പോഴും പല സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയ സമസ്യകളും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നമാകുമ്പോഴും ഒരു റഫറിയെ പോലെ ഇടപെട്ട് അത്തരം കാര്യങ്ങളിലൊക്കെ സംസാരിക്കുന്ന കാര്യത്തിൽ കൃത്യത വരുത്തുകയും അതിൻ്റെ ലളിതവൽക്കരണം, അങ്ങനെ തന്നെ പറയാം, ഏറെ സങ്കീർണമെന്ന് തോന്നിപ്പിക്കാവുന്ന വിഷയത്തിൽ നല്ലവണ്ണം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രീനേട്ടൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും ശ്രീനേട്ടൻ്റെ ശ്രീനേട്ടൻ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു പഠന ക്ലാസ്സാണ് മിക്കവാറും കാലങ്ങളിൽ നടത്തിയിട്ടുള്ളത്. മാർക്സിയൻ ദർശനം എന്ന ഒരു ക്ലാസ് എനിക്ക് തോന്നുന്നത് അങ്ങനെ അപൂർവമായിട്ടാണ് അധികം ആളുകൾ ആ വിഷയത്തിലേക്ക് കടന്നങ്ങനെ അധ്യാപകരായിട്ട് അധികം കേട്ടിട്ടില്ല. പക്ഷേ ശ്രീനിവാസൻ്റെ വളരെ ചെറുപ്പത്തിലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരിക്കുമ്പോൾ തന്നെ അത്തരം ക്ലാസ്സുകൾ, പഠന ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ തോതിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. അത്രയേറെ കാര്യങ്ങൾ, അറിവുകൾ സമ്പാദിക്കാൻ വേണ്ടി നേരത്തെ കൂട്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിത്വത്തിനുടമയാണ് ശ്രീനേട്ടൻ. ഞാൻ ധാരാളം പറഞ്ഞ് പരത്തി പിന്നെ അത് പറയാനുള്ളവരുടെ വഴികൾ മുടക്കുന്നില്ല. ഏതായാലും ശ്രീനിവാസേട്ടനെ കുറിച്ച് ചെറിയൊരു വൈലൈൻ പറഞ്ഞു എന്ന് മാത്രം. അതിനേക്കാളും അനുഭവമുള്ള ആളുകളെ നേരത്തെ പറഞ്ഞ പോലെ കൂടിയുണ്ട്, അവരതിനെ സംബന്ധിച്ച് സംസാരിക്കും. ഈ ആദരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വയലാർ അവാർഡിൻ്റെ അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള അശോകൻ ചരുവിലിനെ സ്നേഹാദരപൂർവ്വം ഇതിലേക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
അധ്യക്ഷ.